Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Team A Amrita Vidyalayam Cheruthuruthy Thrissur. Team B Chinmaya Vidyalaya Kattakada Trivandrum. ആദ്യ ചോദ്യം ടീം എയോടാണ്. രാവണൻ ഏതു രാജാവിന്റെ യാഗവേദിയിലെത്തിയപ്പോഴാണ് ദേവന്മാർ പക്ഷിമൃഗാദികളുടെ രൂപമെടുത്ത് പറന്ന് രക്ഷപ്പെട്ടത്? എ കാശിയിലെ ശിശുപാല രാജാവിന്റെ, ബി കോസലത്തെ ഇക്ഷ്വാകു രാജാവിന്റെ, സി ഉശീരബീജത്തിലെ മരുത്ത മഹാരാജാവിന്റെ, ഡി ശിബി ചക്രവർത്തിയുടെ. Your time starts now. ഏതാ?
Option C ഉശീരബീജത്തിലെ മരുത്ത മഹാരാജാവിൻ്റെ.
ഓപ്ഷൻ സി ഉശീരബീജത്തിലെ മരുത്ത മഹാരാജാവിന്റെ. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചുക്രുഷു സാധു സാധ്വീതി മുനയോ രാമസന്നിധോ. ഏത് സന്ദർഭത്തിൽ? അതൊന്ന് വിശദീകരിച്ചു തരാം. രാമന്റെ സന്നിധിയിൽ മുനിമാരെല്ലാം അവൾ പതിവ്രത എന്ന് ഘോഷിച്ചു. അത് ഏത് സന്ദർഭത്തിലാണെന്നാണ് ചോദ്യം. സീത തന്റെ ഭാഗം പറഞ്ഞപ്പോൾ, സീത ഭൂമിയിലേക്ക് അന്തർദാനം ചെയ്തപ്പോൾ, വാൽമീകി സീതയെ ആനയിച്ചപ്പോൾ, ലവകുശന്മാരെ കണ്ടപ്പോൾ. Your time starts now.
Option C Valmiki സീതയെ ആനയിച്ചപ്പോൾ.
Option C Valmiki സീതയെ ആനയിച്ചപ്പോൾ. ഉറപ്പാണ്? ഓക്കെ, ഓപ്ഷൻ സി വാൽമീകി സീതയെ ആനയിച്ചപ്പോൾ ഞാൻ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചോദ്യം ടീം എയോടാണ്. ചുക്രുഷു സാധു സാധ്വീതി മുനയോ രാമസന്നിധോ. രാമന്റെ സന്നിധിയിൽ മുനിമാരെല്ലാം അവൾ പതിവ്രത എന്ന് ഘോഷിച്ചു. ഏത് സന്ദർഭത്തിൽ? എ സീത തന്റെ ഭാഗം പറഞ്ഞപ്പോൾ, ബി സീത ഭൂമിയിലേക്ക് അന്തർദാനം ചെയ്തപ്പോൾ, ഡി ലവകുശന്മാരെ കണ്ടപ്പോൾ. Your time starts now.
Option A Sita തൻ്റെ ഭാഗം പറഞ്ഞപ്പോൾ.
Option A Sita തന്റെ ഭാഗം പറഞ്ഞപ്പോൾ ഞാൻ ലോക്ക് ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്.
ടീം എക്കും ബിക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ചോദ്യം ഗോപാലകൃഷ്ണൻ സാറിനോട് ചോദിക്കുന്നു.
യഥാർത്ഥത്തിൽ സീത അന്തർധാനം ചെയ്തപ്പോൾ ആണ് ഇങ്ങനെ മുനിമാര് രാമൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ കേൾക്കാനായിട്ട് പറഞ്ഞത്.
അടുത്ത ചോദ്യം ടീം എയോടാണ്. ഭരതന്റെ പുത്രന്മാർ ആരെല്ലാം? എ തക്ഷനും പുഷ്കലനും, ബി ലവനും കുശനും, സി ഗർഗനും മിത്രനും, ഡി സുരതനും സുമിത്രനും. Your time starts now.
Option A തക്ഷനും പുഷ്കലനും.
Option A തക്ഷനും പുഷ്കലനും. Lock ചെയ്തു. അപ്പൊ നമുക്ക് നോക്കാം, ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ഗാന്ധാരമെന്ന ഗന്ധർവദേശത്തെ ജയിച്ച ഭരതൻ ഇളയ പുത്രനായ പുഷ്കലനു വേണ്ടി നിർമ്മിച്ച നഗരമേതാണ്? A Bharatavaranam, B Bhogavatipuram, C Pushkalavadam, D Takshashila. Your time starts now.
Option C Pushkalavadam.
Option C Pushkalavadam. Okay, lock ചെയ്തു. നമുക്ക് നോക്കാം, ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ടീം എക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് 4 മാർക്ക്, ആകെ 6 മാർക്ക്. ടീം ബിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് 2 മാർക്ക്, ആകെ 7 മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. Team A Amrita Vidyalayam Cheruthuruthy Thrissur. Team B Chinmaya Vidyalaya Kattakada Thiruvananthapuram. അപ്പൊ തുടങ്ങാല്ലേ? തുടങ്ങിക്കോളൂ,
എന്നെ നീ തൊട്ടതു കാരണമിന്നു ഞാൻ നിന്നെ വധിക്കുന്നതില്ലതു ചെയ്കിലോ. വന്നു പോമല്ലോ തപസ്സിനു നാശവും. ഇദ്ദേഹമിപ്പോൾ ഉപേക്ഷിച്ചിനിയൊരു സദ്വൃത്തയായൊരു ഭൂപതി പുത്രിയായി വന്നു ജനിപ്പൻ അയോനിജയായുടൻ വന്നിടുമന്നു നിനക്കു മരണവും. എന്നെ കൊണ്ടേതും അനുഭവം കൂടാതെ വന്നു പോകേണം കുലനാശവും തവ.
വിശദീകരിച്ചോളൂ.
ഉത്തരകാണ്ഡം രണ്ടാം അധ്യായത്തിൽ രാക്ഷസോൽപത്തി, രാക്ഷസന്മാരുടെ പൂർവകഥ, രാവണന്റെ ജനനം, തപസ്, വരലാഭം, വീരപരാക്രമങ്ങൾ തുടങ്ങിയവ വർണ്ണിക്കുന്നു. രാവണന്റെ വീരപരാക്രമങ്ങൾ വർണ്ണിക്കുന്നതിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഗർവ്, അധികാരമതം, അമിതമായ ആത്മവിശ്വാസം, സ്ത്രീ വിഷയകരമായ ദൗർബല്യം തുടങ്ങിയവയും വർണ്ണിക്കുന്നു. അധ്യാത്മരാമായണം ഉത്തരകാണ്ഡത്തിൽ രാവണന്റെ വീരപരാക്രമങ്ങളും ഗർവും വർണ്ണിക്കുന്ന സന്ദർഭത്തിൽ
വേദവതിയുടെ വാക്യം.
കൈലാസോത്ഥാനത്തിനു ശേഷം ശിവനിൽ നിന്ന് വരങ്ങൾ ലഭിച്ച് പൂർവാധികം ശക്തനും ഗർവിഷ്ഠനുമായി രാവണൻ മടങ്ങുന്നതായി വർണ്ണിക്കുന്നു. ആ മടങ്ങുന്ന വഴി കുശധ്വജന്റെ പുത്രിയായ കന്യകയും തപസ്വിനിയുമായ വേദവതിയെ കാണുന്നു. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ രാവണൻ അവളുടെ തലമുടി കയറി പിടിക്കുന്നു. ഇതിൽ കോപിഷ്ഠയായ വേദവതി രാവണനെ ശപിക്കുന്ന വാക്കുകളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. തപസ്വിനിയായ എന്നെ നീ തൊട്ടതു കാരണം ഞാൻ ഇപ്പോൾ നിന്നെ വധിക്കുന്നില്ല. കാരണം വധം കൊണ്ട് ശിക്ഷിച്ചാൽ എൻ്റെ തപസ്സിന് നാശം വരും. ഞാൻ എൻ്റെ ഈ ദേഹം ഉപേക്ഷിച്ച് മനുഷ്യകുലത്തിൽ ഒരു രാജാവിൻ്റെ പുത്രിയായി ജനിക്കും. ഇവിടെ സീതയായി ജനിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ആ ഞാൻ കാരണം നിനക്കും നിന്റെ കുലത്തിനും സർവനാശവും സംഭവിക്കുമെന്ന് വേദവതി രാവണനെ ശപിക്കുന്നു. അധികാരം, സമ്പത്ത്, ഗർവ്, അമിതമായ ആത്മവിശ്വാസം തുടങ്ങിയവ വിവേകമില്ലായ്മയ്ക്കും സർവനാശത്തിനും കാരണമാകുമെന്ന് കവി നമ്മളെ പഠിപ്പിക്കുന്നു. രാവണൻ എത്ര വലിയ ശക്തനായിട്ടും ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും ഉള്ളവനായിട്ടും അവിവേകം അദ്ദേഹത്തെ നാശത്തിലേക്ക് നയിച്ചു എന്ന് കവി ഇവിടെ സൂചിപ്പിക്കുന്നു.
Sreekumar sir,
ചൊല്ലല് നന്നായിരുന്നു ആസ് യൂഷ്വൽ. വന്നിടുമന്ന് എന്നാക്കിയാൽ കൊള്ളാം. വന്നിടുമന്ന്. അപ്പം അങ്ങനെയാണ് താളത്തിൽ ചൊല്ലുമ്പോൾ വന്നിടുമന്നു നിനക്കു മരണവും എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഏതായാലും അതിൽ മൊത്തം നല്ല നല്ല രീതിയിൽ തന്നെ ചൊല്ലി. പറച്ചിലൊരു തപ്പൽ അവിടെ ഇവിടെ ഉണ്ടായി എന്നുള്ളത് മാറ്റർ നല്ലപോലെ പറഞ്ഞു. ബട്ട് ഇടയ്ക്കുള്ളൊരു പെട്ടെന്നൊരു ബ്ലാക്ക് ഔട്ടായി മനസ്സിൽ മറന്നുപോയി അല്ലേ? Anyway, all the best.
Gopalakrishnan sir,
തനിക്കത് അവിടെ നിന്ന് പോയിട്ടും തൻ്റെ മുഖത്ത് യാതൊരു ഫീലിങ്ങും കണ്ടില്ലല്ലോ. ബ്ലോക്ക് ആയതിനു ശേഷം പിന്നെ ക്യാച്ച് ചെയ്തപ്പോൾ എന്ത് കൂളായിട്ടാണ് താൻ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് ഇവിടെ ഇരുന്ന് നോക്കുന്നവർക്ക് താൻ കൂളായിട്ടാണ് പറഞ്ഞത്. തൻ്റെ ഹാർട്ട് ബീറ്റ് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും നന്നായിടും. അത് കാരണം അവിടെയുള്ള ഗ്യാപ്പ് ഒരു പ്രശ്നമല്ല. എന്തായാലും ഇയാളുടെ ആലാപനം അടിപൊളി. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന വരികളും ബാക്കിയെല്ലാം വളരെ ഗംഭീരായി. ശരി, വെരി ഗുഡ്.
Eeshwarji,
നന്നായി പറഞ്ഞു. ചില ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ശരി.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir,
8 out of 10.
ശരിക്കും ഒബ്സർവബിൾ ആയിട്ടുള്ള ഒരു കുറവ് വന്നതുകൊണ്ട് 8 തന്നെ.
Eeshwarji,
വീഴാതിരിക്കുന്നതിലല്ല, വീണിട്ട് വീണ്ടും എഴുന്നേറ്റ് നടക്കുന്നതിലാണ്, അല്ലെങ്കിൽ മുമ്പോട്ട് പോകുന്നതിലാണ് ഒരു വ്യക്തിയുടെ എബിലിറ്റി എന്ന് പറയും. അപ്പോൾ അതുപോലെ നന്നായിട്ട് യു റീകൂപ്പ് റിയലി വെൽ, അതുകൊണ്ട് 8 മാർക്ക്.
ടീം എ നേടിയിരിക്കുന്നത് 24 മാർക്കാണ്. അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ
ആയിരം സംവത്സരമുണ്ടു ഞാൻ അനശനനായിരിക്കുന്നു. പുനരിന്നതിന്നവസാനം പാരണ ചെയ്തിടേണം. ഇന്നതിന്നെനിക്കിപ്പോൾ പാരാതെ തരിക നീ ഭോജനം എന്ന നേരം. മൃഷ്ടമായന്നം കൊടുത്തിടിനാൻ നരേന്ദ്രനും തുഷ്ടി പൂണ്ടിതു മുനി തൃപ്തനായതു നേരം. ആശീർവാദവും ചൊല്ലിപ്പോയിതു മുനീന്ദ്രനും ആശു മാനസേ ചിന്തിച്ചിടിന നരപതി.
വിശദീകരിച്ചോളൂ.
ഉത്തരരാമായണത്തിലെ ധർമ്മരാജ സമാഗമം എന്ന ഭാഗത്തിലെ ഏതാനും വരികളാണ് ഇവിടെ ആലപിച്ചു കേട്ടത്. അനുജന്മാരോടൊത്ത് ശ്രീരാമൻ രാജകീയ സുഖങ്ങൾ അനുഭവിച്ചു കഴിയുന്ന കാലത്ത് യമധർമ്മരാജൻ മഹർഷിയുടെ വേഷം കൊണ്ട് രാമസന്നിധിയിലെത്തുന്നു. രാമനുമായി സ്വകാര്യമായി സംസാരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. മാത്രമല്ല, രാമനുമായുള്ള സംഭാഷണത്തിനിടയ്ക്ക് ആരെങ്കിലും തടസ്സമാവുകയാണെങ്കിൽ അയാളെ വധിക്കണമെന്നും ആവശ്യപ്പെടുന്നു. അത് അംഗീകരിച്ച് രാമനുമായുള്ള സംഭാഷണം തുടരുന്ന വേളയിൽ മഹാതപസ്വിയായ ദുർവാസാവ് അവിടെ എത്തിച്ചേരുന്നു. മറ്റാരും ആ സംഭാഷണത്തിനിടയ്ക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ നിയോഗിക്കപ്പെട്ട ലക്ഷ്മണൻ അദ്ദേഹത്തിനോട് അവിടെ അപ്പോഴത്തെ സാഹചര്യം വ്യക്തമാക്കുന്നു. അത് കേട്ട മുനി തിരിച്ച് ലക്ഷ്മണനോട് മറുപടി പറയുകയാണ്, എനിക്ക് കാത്തു നിൽക്കാൻ നേരമില്ല, ഉടനെ തന്നെ രാമനെ വിവരമറിയിക്കുക. രാമനെ കാണുവാൻ അവസരം നൽകിയില്ലെങ്കിൽ ഞാൻ സൂര്യവംശത്തെ തന്നെ നശിപ്പിക്കും. മഹർഷിയുടെ വാക്കുകൾ കേട്ട ലക്ഷ്മണൻ ശ്രീരാമനെ വാർത്ത അറിയിച്ചു. ശ്രീരാമൻ മഹർഷിയെ കണ്ട് വണങ്ങി. ഈ സന്ദർഭത്തിൽ മഹർഷി ശ്രീരാമനോട് തൻ്റെ ആഗമനോദ്ദേശം അറിയിക്കുന്നതാണ് ആലപിച്ച വരികളിലെ ആശയം.
ഞാൻ 1000 വർഷങ്ങളായി നിരാഹാരം അനുഷ്ഠിക്കുന്നു. ഇന്ന് അതിൻ്റെ അവസാന ദിനമാണ്. നീ എനിക്ക് ഭക്ഷണം നൽകേണ്ടതുണ്ട്. മഹർഷിയുടെ വാക്കുകൾ കേട്ട ശ്രീരാമൻ ഉടനെ തന്നെ മഹർഷിക്ക് മൃഷ്ടാന്നമായി ഭോജനം നൽകി. അതിൽ തൃപ്തനായ മഹർഷി ശ്രീരാമനെ ആശീർവദിച്ച് തിരികെ പോയി. ഋഷിവര്യന്മാരെയും ശ്രേഷ്ഠ ബ്രാഹ്മണരെയും ഒപ്പം അതിഥികളെയും അന്നപാനാദികൾ നൽകി സ്വീകരിച്ച് അവരുടെ അഭീഷ്ടം സ്വീകരിച്ച് അവരെ സൽക്കരിക്കുക എന്ന മഹത് കർമ്മമാണ്, ആർഷഭാരത സംസ്കാരമാണ് ശ്രീരാമനിലൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
Sreekumar sir,
രണ്ടു അസലായി. ഇന്നലെ ചൊല്ലിയ ഭാര്യയുള്ള തന്നെ ആ ഒരു വിശ്രാന്തിയോടുകൂടി ആണ് ചൊല്ലിയത്. എൻഡ് ചെയ്യുമ്പോൾ ചിന്തിച്ചിടിനാൻ നരപതി, തെറ്റല്ലേ ഞാൻ പറഞ്ഞത്? നരപതി എന്ന് നീട്ടണ്ട. നമ്മൾ പുരാണക്കാർ ചിലപ്പോൾ അങ്ങ് നീട്ടിക്കളയും, അതുപോലെ നമ്മൾ നീട്ടണ്ട. ഏതായാലും വളരെ ഭംഗിയായിട്ട് ചൊല്ലി. പ്രത്യേകിച്ച് ആ ഞാൻ അനശനായിരിക്കുന്നു എന്ന് ചൊല്ലിയ ഭാവമൊക്കെ വളരെ ഭംഗിയായി. മലയാള ഭാഷ എങ്ങനെ പിരിച്ചു പറയണമെന്നുള്ളത് ഇപ്പോഴത്തെ കുട്ടികളെ, നിങ്ങളെപ്പോലുള്ള കുട്ടികളെ കേട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു, പ്രായമായവർ. All the best.
Balakrishnan sir,
നമ്മൾ 50 വർഷത്തിന് 50 ഡേറ്റ് ഓഫ് ബർത്ത് 50 ആവുമ്പോഴല്ല പ്രാധാന്യം കൊടുക്കുന്ന 60-നാണ്. കാരണം പുരുഷായുസ് 120 വയസ്സാണ്. പിന്നെ എങ്ങനെ ഇവിടെ ഈ ആയിരക്കണക്കിന് വർഷം 1000 വർഷം എന്ന് വരുന്നു? ആരെങ്കിലും പിന്നീട് ചോദിക്കുകയാണെങ്കിൽ ഒരു ഉത്തരമുണ്ട്. അനവധി വർഷം എന്നുള്ളതിന് കോമൺ പദപ്രയോഗമാണ് 1000 വർഷം. ഇവിടെ ഈ 1000 എന്ന വാക്കിൻ്റെ അർത്ഥം പലർക്കും അറിഞ്ഞൂടാ, അതൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബാക്കിയുള്ളതെല്ലാം പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നന്നായിട്ട് അസലായിട്ടുണ്ട് രണ്ടുപേരും.
നന്നായി ചൊല്ലി, നന്നായി പറഞ്ഞു. പക്ഷേ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം നോക്കേണ്ടത്, പറയുമ്പോൾ ആ പൊട്ടൻഷ്യൽ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ ആ പൊട്ടൻഷ്യൽ ഒന്ന്, പെർഫോമൻസ് ഒന്ന്. മോളുടെ പെർഫോമൻസ് ആ പൊട്ടൻഷ്യൽ അനുസരിച്ച് ഒരു ഇഞ്ചും കൂടി ഉയരാനുണ്ട് കേട്ടോ. രണ്ടുപേരും നന്നായിരുന്നു.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir,
9 out of 10.
അടുത്ത പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് 9-ന് അവകാശമുണ്ടെന്ന് ഉറപ്പിച്ച് സ്ഥാപിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് 9 9.
പൂർണ്ണമായിട്ട് 9 അടുത്ത പ്രാവശ്യം കിട്ടട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്രാവശ്യം 8.
26 മാർക്ക്. ടീം എ നേടിയിരിക്കുന്നത് 49 മാർക്ക്. ടീം ബി നേടിയിരിക്കുന്നത് 51 മാർക്ക്. ഇതോടെ ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
എന്തുപായം സമുദ്രം കടപ്പാൻ എന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി. എന്തരുൾ ചെയ്തതു കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ.
ലക്ഷ്മണകുമാര, സമുദ്രദേവന്റെ പ്രസാദത്തിനായി അദ്ദേഹം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് 3 രാവും 3 പകലുമാകുന്നു. എന്നിട്ടും വരുണദേവൻ പ്രസാദിക്കുകയോ പ്രത്യക്ഷനാവുകയോ ചെയ്തിട്ടില്ലല്ലോ. ഇനിയിപ്പോ എന്താണ് ചെയ്യുക?
എന്തു ചെയ്യണമെന്ന് എനിക്കൊരു രൂപവുമില്ല. സമുദ്രസ്നാനം ചെയ്യാതെ ഇനി ഒരു കാര്യവും സാധ്യമല്ല. എനിക്കാകെ വല്ലായിക തോന്നുന്നു.
ലക്ഷ്മണകുമാരൻ വിഷമിക്കേണ്ട. ശ്രീരാമപ്രഭുവിന് ഒരു വഴി കണ്ടെത്താനാകും. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ലക്ഷ്മണ, കണ്ടില്ലേ സമുദ്രദേവന്റെ കുറുമ്പ്? തിരമാലകൾ അടിച്ചു മറിക്കുന്നതല്ലാതെ സ്വയം ഒന്ന് എത്തി നോക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കുന്നതേയില്ല.
അതേ ജ്യേഷ്ഠ, ഞങ്ങളും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയായിരുന്നു.
സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾ മറ്റുള്ളവരുടെ ക്ഷമയ്ക്കും സത്യനിഷ്ഠയ്ക്കും വില കൽപ്പിക്കുകയില്ല. ആ ഗുണങ്ങൾ ഒരു ദൗർബല്യമായി പോലും അയാൾ വിലയിരുത്തിക്കളയും. നമ്മെ വരുണൻ അങ്ങനെ വിലയിരുത്തുന്നു എന്നെനിക്ക് തോന്നുന്നു.
ക്ഷമയ്ക്കും പരിധിയുണ്ട് പ്രഭു. അങ്ങയുടെ ഈ ക്ഷമ അപരന് ആക്ഷേപഹേതു ആയിക്കൂടാ. അവിടുത്തെ വീര്യം സമുദ്രദേവന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട സമയമായിരിക്കുന്നു.
അതേ ജ്യേഷ്ഠ, ക്ഷമയുടെ പടവുകൾ അവസാനിപ്പിച്ചാലും.
രാമന്റെ ക്ഷമ സമുദ്രത്തോളം ആഴമാർന്നതാണ്. എന്നാൽ സമുദ്രം ആ ആഴമളക്കാൻ തുനിഞ്ഞാൽ ക്ഷമയുടെ ആഴത്തിൽ അക്ഷമയുടെ ഗോപുരമുയരും. ലക്ഷ്മണ, വില്ലും ശരങ്ങളും കൊണ്ടുവരൂ. രാമബാണങ്ങളേറ്റ് ഈ സമുദ്രം തന്നെ വറ്റി വരളും. കൊണ്ടുവരൂ.
ഹേ സമുദ്രമേ, ഇതാ സർവസംഹാരിയായ രാമബാണം നിന്നിലേക്ക് പതിക്കാൻ പോകുന്നു. ഈ ബാണങ്ങൾ നിന്നെ പാതാളം വരെ വറ്റിക്കും. നീരെല്ലാം വറ്റി നിന്റെ പ്രതലത്തിൽ പൊടി പടലങ്ങൾ ഉയരും.
പ്രഭു ശ്രീരാമചന്ദ്രദേവ, ജലമുൾപ്പെടുന്ന പഞ്ചഭൂതങ്ങൾ നീക്കമില്ലാതെ സ്ഥാനഭ്രംശമില്ലാതെ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത അങ്ങ് മനസ്സിലാക്കണേ. എൻ്റെ ഉപേക്ഷയുടെ പേരിൽ എന്നിൽ വസിക്കുന്ന ജീവിവർഗങ്ങൾക്ക് കുലനാശം വരുത്തുന്ന ഒരു പ്രവൃത്തിയും അങ്ങിൽ നിന്നുണ്ടാകരുതെന്ന വിനീതമായ അപേക്ഷ കൈക്കൊള്ളണേ.
സമുദ്രദേവ, അങ്ങയുടെ നിസ്സംഗത എന്നെ കോപാകുലനാക്കി എന്നത് നേര്. എന്നാൽ സമുദ്രജീവികൾക്ക് നാശമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും എന്നിൽ നിന്നുണ്ടാകില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്.
പറഞ്ഞാലും പ്രഭോ.
എൻ്റെ വില്ലിൽ ഞാൻ തൊടുത്ത ഈ ശരം, ഈ രാമബാണം, അത് ലക്ഷ്യവേദിയായേ തീരൂ. സമുദ്രത്തിന് നേർക്കല്ലെങ്കിൽ ഞാനിതാർക്കു നേരെ പ്രയോഗിക്കണമെന്ന് അങ്ങു തന്നെ അറിയിച്ചാലും.
ശ്രീരാമ, എൻ്റെ വടക്കു ഭാഗത്ത് ദ്രുമകുല്യ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ അതിഭീകരന്മാരായ ആഭീരാദികൾ എന്ന ചോര സമൂഹം പാർത്തു വരുന്നു. അങ്ങയുടെ ഈ മഹാബാണം അവിടേക്കയച്ച് ആ ദുഷ്ടന്മാരെ അവസാനിപ്പിച്ചാലും പ്രഭു.
അങ്ങനെയാകട്ടെ സമുദ്രദേവ. സമുദ്രദേവ, ഇനി എൻ്റെ ആവശ്യം പറയുന്നു. രാവണന്റെ ലങ്കയിൽ കടന്ന് എനിക്ക് രാവണനാൽ അപഹരിക്കപ്പെട്ട എൻ്റെ സീതയെ വീണ്ടെടുക്കണം. അതിന് സമുദ്രതരണം അനിവാര്യമാണ്. അതിനുള്ള വഴി അങ്ങു കാണിക്കണം.
പ്രഭു, എൻ്റെ എല്ലാ ശൗര്യമടക്കി ഞാൻ അങ്ങേക്ക് സമുദ്രതരണത്തിനുള്ള മാർഗം കാണിക്കാം. സമുദ്രമധ്യത്തിൽ ചിറകെട്ടാനുള്ള ആജ്ഞ കൊടുത്താലും.
തീർച്ചയായും സമുദ്രദേവ. പക്ഷേ ആര് ചിറകെട്ടും? ആർക്കാണതിന് പ്രാപ്തിയുള്ളത്?
അതിനെക്കുറിച്ച് അങ്ങ് ആശങ്കപ്പെടേണ്ട. ഇതാ നളൻ.
വിശ്വകർമാവിൻ്റെ പുത്രനാണ് ഇദ്ദേഹം. പിതാവിൻ്റെ സിദ്ധികൾ ജന്മം കൊണ്ട് തന്നെ സ്വായത്തമാക്കിയ പുത്രൻ. നളന്റെ നേതൃത്വത്തിൽ സേതുബന്ധനം നടക്കട്ടെ.
അങ്ങനെയാകട്ടെ സമുദ്രദേവ. നളന് ആ ചുമതല ഏറ്റെടുക്കാനാകുമോ?
തീർച്ചയായും പ്രഭു, എനിക്കത് സാധിക്കും.
എങ്കിൽ നളൻ ആ ചുമതല ഏറ്റെടുക്കട്ടെ.
കൽപ്പന പോലെ ദേവാ.
ചിന്മയ വിദ്യാലയ, കാട്ടാക്കട, തിരുവനന്തപുരം അല്ലേ? നന്നായിരുന്നു. പരിചയപ്പെടാം, പേര് പറയുമോ?
Arjun 9.
Okay.
Vaijayanth 9th.
Nimish 9th.
Ashwin 9th. Abhinav 9th.
Sreekumar sir.
പഠിച്ച് ഉരുവിട്ട കാര്യം അത് വേദിയിൽ വരുമ്പോൾ അത് നമ്മൾ വളരെ അനായാസമായിട്ട് എന്താ പറയണ്ടത്, അഭിനയത്തോടു കൂടിയും കര ചലനങ്ങളോടുകൂടിയൊക്കെ കാണിക്കുമ്പോഴാണ് അതൊരു അഭിനയം പൂർത്തിയാവുക. അത് എത്ര കണ്ട് നീതി പുലർത്തിയെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു സംശയം വരും. കാരണം ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു അഭിനയം അതിനകത്ത് ഞാൻ കണ്ടില്ല, കുറച്ച് കുറവായിരുന്നു. Anyway, all the best. പ്രത്യേകിച്ച് അവിടെ സൈഡിൽ നിന്ന് വായിച്ച ആ കൊച്ചു നല്ലൊരു കാറ്റിൻ്റെയും ഒക്കെ എഫക്ട്സ് അവിടെ കൊടുത്ത് അത് നല്ലൊരു ഇതായിരുന്നു. ആ വർക്ക് വളരെ നന്നായിരുന്നു.
നിങ്ങളുടെ ഫോഴ്സ്ഫുള്ളായിട്ടുള്ള പല വരികളും ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ കുറച്ച് ലാപ്സ് വന്നു. ഒന്ന് നാച്ചുറലായിരിക്കണം, പ്ലസ് ഫോഴ്സ്ഫുള്ളായിരിക്കണം. അവതരണം കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്നൊരു സജഷൻ. ശരി, ഗ്രേറ്റ്.
ഈശ്വർജി.
ഗോപാലകൃഷ്ണൻ സാർ പറഞ്ഞതുപോലൊരു ഫീലാണ് എനിക്ക് ആദ്യം തോന്നിയത്. കുറച്ചുകൂടെ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടൊരു സാധനം വേണമായിരുന്നു നിങ്ങൾക്ക്. കാര്യം ഇതൊക്കെ വലിയ അവസരങ്ങളാണ്. Please take these as learning curves ആയിട്ട് നിങ്ങൾ എടുത്താൽ. Thank you.
നമുക്കിനി മാർക്സിലോട്ട് പോകാം. Sreekumar sir.
Mark 15 mark out of 20.
Gopalakrishnan sir.
15 mark.
14.
നിങ്ങൾ നേടിയിരിക്കുന്നത് 44 മാർക്കാണ്. All the best. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.